നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനിയ, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. കൃഷ്ണകുമാറിന്റെ നാല് മക്കൾക്കും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കാനായി. സ്വന്തം വീട്ടിലെന്നതുപോലെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നടക്കുന്നതെല്ലാം ആളുകൾക്ക് അറിയുകയും ചെയ്യാം. മക്കളിൽ അഹാന മാത്രമാണ് സിനിമ കരിയറായി തെരഞ്ഞെടുത്തത്. കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച് ഹൻസികയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ സിനിമാ താരം എന്ന നിലയിൽ വലിയ നിലയിലേക്ക് ഉയരാൻ കൃഷ്ണകുമാർ കുടുംബത്തിൽ ആർക്കും സാധിച്ചിട്ടില്ല. അഹാന കൃഷ്ണ, ദിയ കൃഷ്ണ എന്നിവർക്കെല്ലാം സിനിമാ മോഹമുണ്ടായിരുന്നു. എന്നാൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് രണ്ടു പേർക്കും ശ്രദ്ധിക്കപ്പെടാനായത്. അതേസമയം നായികാ നിരയിൽ സാന്നിധ്യം അറിയിക്കാൻ അഹാനയ്ക്കായിട്ടുണ്ട്. അടി ഉൾപ്പെടെയുള്ള മികച്ച സിനിമകളുടെ ഭാഗമാകാനും സാധിച്ചു. കരിയറിൽ മുന്നേറാനാകുമെന്ന പ്രതീക്ഷയിലാണ് അഹാന. യൂട്യൂബ് ചാനൽ അഹാന പഴയതുപോലെ സജീവവുമല്ല. അതേസമയം സഹോദരിമാരെല്ലാം ഇൻഫ്ലുവൻസർമാരായി മാറിക്കഴിഞ്ഞു. മക്കൾക്ക് പിന്നാലെ അമ്മ സിന്ധു കൃഷ്ണയും യൂട്യൂബ് ചാനൽ തുടങ്ങി. സിന്ധുവിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന വീട്ടമ്മമാർ ഏറെയാണ്. നാല് മക്കളെയും വളർത്തി സ്വയം പര്യാപ്തരാക്കിയതിൽ സിന്ധു കൃഷ്ണയ്ക്ക് എപ്പോഴും പ്രശംസകൾ ലഭിക്കാറുണ്ട്. അമ്മയുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണെന്ന് അഹാനയും ഒരിക്കൽ പറയുകയുണ്ടായി. എന്നാൽ സിന്ധു കൃഷ്ണയെ മക്കൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഫോളോവേഴ്സിന്റെ പരാതി. കഴിഞ്ഞ ദിവസമായിരുന്നു സിന്ധുവിന്റെ മുപ്പതാം വിവാഹ വാർഷികം. ഈ ദിവസം ചെറുതായെങ്കിലും ആഘോഷിക്കണമെന്ന് സിന്ധു കൃഷ്ണ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഭർത്താവ് കൃഷ്ണകുമാറോ മക്കളോ യാതൊരു പ്രാധാന്യവും ഈ ദിവസത്തിന് കൊടുത്തില്ല എന്നതാണ് സബ്സ്ക്രൈബേഴ്സിന്റെ പരാതി. ഒരു പരിപാടി നടത്തണമെങ്കിൽ കുറെ കാശ് ചെലവാകും, വെറുതെ എന്തിനാണെന്ന് തോന്നും. എനിക്ക് മാത്രമേ ഇതിന് താല്പര്യമുള്ളൂ, മറ്റാർക്കും ഈ ദിവസം ഒരു വിഷയമേ അല്ല. അവസാനം ഞാൻ മാത്രമായിരിക്കും ആ പരിപാടിക്ക്. പിറന്നാളാകുമ്പോൾ അവരവർക്ക് ഒരു താല്പര്യം കാണും. ഇതിങ്ങനെയല്ല. അല്ലെങ്കിൽ എനിക്കും കിച്ചുവിനും ഒരുമിച്ച് ആ ഫീൽ ഉണ്ടാകണം. കിച്ചു കിച്ചുവിന്റെ സ്വന്തം പിറന്നാൾ പോലും ഓർക്കാറില്ല. ആർക്കും വേണ്ടാത്ത ദിവസം പോലെ വിവാഹ വാർഷിക ദിനം പോകുമെന്നും സിന്ധു കൃഷ്ണ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം വീട്ടിൽ കേക്ക് മുറിച്ച് ചെറിയ ആഘോഷം നടന്നു. എന്നാൽ പുറത്തുപോയി ഭക്ഷണം കഴിക്കാൻ ഇളയ മകൾ മാത്രമാണ് സിന്ധുവിനും കൃഷ്ണകുമാറിനുമൊപ്പം പോയത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സിന്ധു കൃഷ്ണയുടെ ആരാധകരുടെ പരാതി. ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ച് കഷ്ടപ്പെട്ട് ഈ അമ്മയ്ക്കും അച്ഛനും ഒരു സർപ്രൈസ് കൊടുക്കാൻ തോന്നിയില്ലല്ലോ, കഷ്ടം. എല്ലാവർക്കും വരുമാനമുള്ളതല്ലേ, ഒരു ചെറിയ ഗിഫ്റ്റെങ്കിലും വാങ്ങാമായിരുന്നു. അശ്വിൻ വന്നിട്ട് ആദ്യത്തെ ആനിവേഴ്സറി ആയിരുന്നു, അശ്വിനും ഒരു മൈൻഡ് ചെയ്തില്ല, പാവം സിന്ധു എന്നാണ് ഒരാളുടെ കമന്റ്. മനസ്സിലെ വിഷമം മുഖത്ത് കാണുന്നുണ്ട്. മക്കൾക്ക് വേണ്ടി ഓടി നടക്കുന്ന അമ്മയ്ക്ക് ഒരു പാർട്ടി നൽകാമായിരുന്നു എന്നെല്ലാം കമന്റുകൾ വരുന്നുണ്ട്. നിരവധി പേർ വിവാഹ വാർഷിക ആശംസകളും കമന്റ് ബോക്സിലൂടെ അറിയിച്ചു. അതേസമയം വീട്ടിൽ നിന്ന് ആര് വീഡിയോ പങ്കിട്ടാലും വിമർശകർ ക്യൂ ആണല്ലോ. ആരാധകരും വിമർശകരും താരകുടുംബത്തിന് ഒരുപോലെയുണ്ട്. നേരത്തെ വീട്ടിലെ ജോലി ഭാരത്തെക്കുറിച്ച് സംസാരിച്ച സിന്ധു കൃഷ്ണയുടെ വീഡിയോ വൈറലായിരുന്നു. മക്കൾക്കായി പ്രത്യേക വിഭവം തയ്യാറാക്കിയ താൻ ക്ഷീണിച്ചു എന്നാണ് സിന്ധു കൃഷ്ണ നേരത്തെ വീട്ടിലെ ദുരവസ്ഥ പറഞ്ഞത്. ഇത്രയും നേരം അടുക്കളപ്പണിയുമായി സമയം പോയി. അടുത്ത കാലത്തൊന്നും എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കൊതിയാവുന്നു എന്ന് പറഞ്ഞു വരല്ലേ, ഞാൻ ചെയ്യില്ലെന്ന് ഞാൻ ഇഷാനിയോട് പറഞ്ഞു. കാരണം ഇത് വളരെ ക്ഷീണിപ്പിക്കും. ഭക്ഷണം നല്ലതായിരുന്നു, പക്ഷേ ക്ഷീണിച്ചതിനാൽ രുചി എനിക്ക് തോന്നുന്നില്ല.
എല്ലാവരും നന്നായി കഴിച്ചു, പക്ഷെ ഞാൻ വളരെയധികം തളർന്നു, കാൽ വേദനിക്കുന്നു എന്നാണ് സിന്ധു വീഡിയോയിൽ പറയുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. വീട്ടമ്മമാരുടെ സാഹചര്യം ഇതാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ ചിലർ സിന്ധുവിന്റെ നാല് മക്കളെയും വിമർശിച്ചു. അമ്മ വീട്ടുജോലി ചെയ്യുമ്പോൾ മക്കൾക്ക് സഹായിച്ചാൽ എന്താണെന്നാണ് ഇവരുടെ ചോദ്യം. എന്നാൽ ഇവർ തന്നെ വളരെ അപൂർവമായി കുക്ക് ചെയ്യാറുള്ളൂ. ഇവർക്കെല്ലാം വർഷങ്ങളായി ഭക്ഷണം ഉണ്ടാക്കുന്നത് അപ്പച്ചി എന്ന പാവം വയസ്സായ സ്ത്രീയാണ്. കുട്ടികൾ മാതാപിതാക്കളെ കണ്ടാണ് പഠിക്കുന്നത്. അമ്മ തന്നെ വല്ലപ്പോഴും അടുക്കളയിൽ കയറുമ്പോൾ മക്കൾ അമ്മയെ സഹായിക്കുമെന്ന് എങ്ങനെ പ്രതീക്ഷിക്കാനാണ്? എങ്കിൽ പോലും ഇഷാനി പലപ്പോഴും അമ്മയെ സഹായിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നാണ് കമന്റുകൾ വരുന്നത്.